ഞാൻ ഇന്ന് വന്നിരിക്കുന്ന സബ്ജക്റ്റ് വെള്ളമാണ്. നോക്കാം, നമുക്ക് ആദ്യമേ നമ്മുടെ വീടിന്റെ റൂഫ് ക്ലീൻ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ വീടിന്റെ റൂഫ് ഏരിയയിലോട്ട് പോവാം. അത് മൊത്തം ഇലയൊക്കെ വീണ് അടഞ്ഞിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് കയറാവേ. ഇതാട്ടോ നമ്മുടെ മെയിൻ ആയുധം, പ്രഷർ പമ്പ്. ഇതതിനെ കണക്റ്റഡ് ഓസ് ആണേ. ഓസ് വലിച്ചോണ്ട് നമുക്കിനി മുകളിലോട്ട് പോവാം. റൂഫ് നോക്കിയേ, അപ്പടി അഴുക്കല്ലേ. നമുക്കൊരു സൈഡ് തീർത്ത് പിടിക്കാം. നല്ലപോലെ ചെളിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ റൂഫ് മുഴുവൻ അഴുക്ക് പിടിച്ച് കിടന്നാൽ എന്നാ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൂഫിന് ഡാമേജ് ഉണ്ടാകും. ഇതേ സൺഷെയ്ഡ് നോക്കിക്കേ, അതിലും പായല്. നമുക്ക് അവിടെയും കൂടി വൃത്തിയാക്കാം. ഇതാട്ടോ നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷമുള്ളത്. ഈ ഓസ് നമ്മുടെ വീടിന്റെ റൂഫും താഴത്തെ നമ്മുടെ കിണറുമായിട്ട് ജോയിൻ ചെയ്യുന്നതാ. റൂഫിലെ വെള്ളം മുഴുവൻ ഈ ഓസ് വഴി ദേ ഈ മഴവെള്ള സംഭരണി വരും. ഈ മഴവെള്ള സംഭരണിക്കകത്ത് നമ്മൾ കല്ല്, കരിക്കട്ട, അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ വെള്ളം ശുദ്ധീകരിക്കാനായിട്ട്. അങ്ങനെ ശുദ്ധീകരിച്ച വെള്ളം നമ്മുടെ ഈ കിണറ്റിലോട്ട് വീഴും.